പ്രവാസി കൂട്ടായ്മയുടെയും കെ പി കെ വനിതാ വേദിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ കുവൈറ്റിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ചവർക്കായി അനുശോചന യോഗവും സർവമത പ്രാർത്ഥനയും സംഘടിപ്പിച്ചു കൊട്ടിയം മെർച്ചൻസ് അസോസിയേഷൻ വ്യാപാര ഭവനിലായിരുന്നു ചടങ്ങ് സംഘടിപ്പിച്ചത് കൊട്ടിയം പ്രവാസി കൂട്ടായ്മയുടെയും കൊട്ടിയംഭിമുഖ്യത്തിലാണ് യോഗം ചേർന്നത് കുവൈത്ത് മങ്കഫിലുണ്ടായ തീപിടുത്തത്തിൽ മരണപ്പെട്ടവർക്കായി നടത്തിയ അനുശോചന യോഗത്തിലും സർവമത പ്രാർത്ഥനയിലും വിവിധ സംഘടനാ ഭാരവാഹികളും രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ മേഖലകളിലെ പ്രമുഖരുൾപ്പെടെയുള്ളവർ പങ്കെടുത്തു കെ പി കെ ട്രഷറർ മധുസൂദനൻപിള്ള എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ലാൽ സിംഗ് പ്രതാപ് അനിൽകുമാർ മോഹനൻ ബാഹുലേയൻ വനിതാ വേദി അംഗങ്ങളായ ഹേമാഷിജി സോണി അനിൽകുമാർ ഷീബാലാൽ തസീനാനിയാസ് ശൈലജ അജിത്ത് ശ്രീലത പ്രസാദ് ഷൈമ അനിൽ എന്നിവർ നേതൃത്വം നൽകി ചടങ്ങിൽ ഉമയനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എസ് ഫത്തബുദ്ദീൻ കൊട്ടിയം മെർച്ചന്റ്സ് അസോസിയേഷൻ സെക്രട്ടറി എസ് പളനി കൊട്ടിയം പൌരവേദി പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൻ അജിത് കുമാർ റൈസിംഗ് കൊട്ടിയം ഭാരവാഹികളായ രാജേഷ് കുമാർ രാജൻ ബാബുൽ ഖൈർ കൂട്ടായ്മ സെക്രട്ടറി സക്കീർ ഹുസൈൻ ഉസ്താദ് ഷിബു റൌത്തർ ബി സുകുമാരൻ ഷാനവാസ് മന്നാനി അനീഷ് നമ്പൂതിരി കെ എം സി സി പ്രതിനിധി കൊട്ടിയം നൂറുദീൻ ഹോളിക്രോസ് ഹോസ്പിറ്റൽ സിസ്റ്റേഴ്സ് നിത്യസഹായ എമാത ചർച്ചിലെ ഫാദർ അരുൺരാജ് ഉൾപ്പെടെ നിരവധി പേർ അനുശോചനം രേഖപ്പെടുത്തി മലയാളികൾക്കായി ഒരു ഒരു ഇപ്പോ ഏറ്റവും അധികം സമൂഹമായി മാറിയത് മലയാളികളാണ് ആ അർത്ഥത്തിൽ നമ്മുടെ സഹോദരങ്ങളായിട്ടുള്ള ഒരു പക്ഷേ നാളെ നാടിന്റെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ വിവിധങ്ങളായ സംഭാവന കഴിയുന്ന തരത്തിലുള്ള മനുഷ്യ സ്നേഹികളായ

ഇനി എന്നാണ് തിരിച്ചു പോകുന്നതെന്ന് ആരും ചോദിക്കാത്ത ഒരു തിരിച്ചു വരവ് ഓരോ മരണവും മണ്ണിൽ അവശേഷിപ്പിക്കുന്നത് ഒരായിരം ഒരായിരം ഓർമ്മകൾ കൂടിയാണല്ലോ പിന്നെയും അവശേഷിക്കുന്ന ജീവിതങ്ങൾക്ക് പ്രചോദനമാകുന്ന ഓർമ്മകൾ പോലീസ് ദുരന്തത്തിൽ മരണപ്പെട്ട ഇരുപത്തിനാല് മലയാളികളായ പ്രവാസി സഹോദരങ്ങൾക്ക് കൊട്ടിയം പ്രവാസി കൂട്ടായ്മയുടെ പേരിലും കെ ടി കെ വനിതാ വേദി വനിതാ വേദിയുടെ പേരിലും അനുശോചനം രേഖപ്പെടുത്തുന്നു അതോടൊപ്പം ആ കുടുംബങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു न्यूस कुटियम